ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാറ്റർഡേ സൺഡേ ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ നല്ല ബഹളമാണ് കേട്ടോ. കാരണം പിള്ളേർക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണല്ലോ. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അവർ വീട് തന്നെ തലയും കുത്തി വെക്കും. അതുപോലെ കച്ചറ ബഹളം അടി പിടിയായിട്ട് അങ്ങനെ നല്ല ബഹളമായിരിക്കും. പിള്ളേരെയും കൊണ്ട് പുറത്തോട്ട് എവിടെയെങ്കിലും പോകാം, എന്നാൽ കുറച്ച് കച്ചറയൊന്ന് കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ പോവാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും ഒരു പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ ബഹളമാണ്, എപ്പോഴാണ് പോണത്, എപ്പോഴാണ് ഒരുങ്ങേണ്ടത്, ആ പട ചോദ്യം തുടങ്ങി. അങ്ങനെ സാറ്റർഡേ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പാർക്കിലോട്ട് പോവാണ് കേട്ടോ. പാർക്ക് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോടഞ്ചേരിക്കൊക്കെ അപ്പുറത്ത് നമ്മുടെ ഈങ്ങാപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈങ്ങാപ്പുഴ എന്ന പറയുന്ന സ്ഥലത്താണ് ഈ പാർക്കുള്ളത്. ഐലൻഡ് പാർക്കാണ്. അപ്പം അങ്ങോട്ടേക്കാണ് ഈ പോക്ക് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ പാർക്കായതുകൊണ്ട് അവർക്ക് ഇഷ്ടംപോലെ കളിക്കാനും എൻ്റർടൈൻ ചെയ്യാനും ഒക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് അവർക്ക് പോകാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. വല്ലപ്പോഴും ഇതൊക്കെ നമുക്കൊരു രസമാണല്ലോ അല്ലേ? ഫാമിലിയായിട്ടൊന്ന് പുറത്തൊക്കെ പോവുക, ഒന്ന് കറങ്ങുക, ഇടയ്ക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുക, അതൊക്കെ ഒരു രസമാണ് അല്ലേ ജീവിതത്തിൽ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് എത്ര ദൂരമുണ്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്യാനുണ്ടാവും. അത്രയും ദൂരത്തിലാണ് ഈ പാർക്കുള്ളത്. അതായത് ഈങ്ങാപ്പുഴയാണ് പാർക്ക് കേട്ടോ. വണ്ടിയെ കയറി പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ ബഹളം തുടങ്ങി, എന്താ എത്താത്ത എന്താ എത്താത്തെ. അവർക്ക് അങ്ങനെയാണല്ലോ, വണ്ടിയെ കയറി ഇരുന്ന് ഒരുപാട് യാത്രയൊന്നും ചെയ്യാൻ ഒന്നും താല്പര്യം ഉണ്ടല്ലോ. കാരണം പെട്ടെന്ന് എത്തണം, പെട്ടെന്ന് കാര്യങ്ങൾ കാണണം, പെട്ടെന്ന് കൈ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹങ്ങളാണല്ലോ പിള്ളേർക്ക് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ എന്താണേലും ഞങ്ങൾ അവസാനം ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. കാരണം എന്താ വെച്ചാൽ ആ വഴി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ പാർക്കുണ്ടോ? ഇവിടെ പാർക്കുള്ളൊരു ലക്ഷണമേ ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം ആ റോഡും അവിടുത്തെ ആ എന്താ പറയുക, ഒരു ആളും വണ്ടിയും ഒന്നുമില്ലാത്തൊരു സ്ഥലം, പിന്നെ റോഡ് കട്ട് റോഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി പാർക്ക് ഇവിടെ ഇല്ലേ. ഞാൻ പറഞ്ഞു ഇനി ചിലപ്പോൾ തുടങ്ങാൻ പോകുന്നേ ഉണ്ടാവുള്ളായിരിക്കും, നമ്മൾ വന്നത് വെറുതെ ആയോ, എന്നാൽ വല്ല ചായയും കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഗ്രാ മറ്റേ മാപ്പൊക്കെ വെച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ആ മാപ്പ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ എവിടെ ഉള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും വന്നതല്ലേ പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന വഴിക്കാണ് അവിടെ ചെറിയൊരു നീല ബോർഡ് കണ്ടത്, ഐലൻഡ് പാർക്ക് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് സമാധാനമായിട്ടോ, പിള്ളേർക്കും സമാധാനം. പിള്ളേരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു, തിരിച്ചു പോകേണ്ടി വരുമോ ദൈവമേ എന്നൊക്കെ. വളരെ ഇടുങ്ങിയ ഒരു വഴിയായിരുന്നു കേട്ടോ. ഇതിലൊരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ല, മുട്ടിന് മുട്ടിന് കുറേ വീടും. അങ്ങനെ ഞങ്ങൾ അവസാനം പാർക്കിലെത്തിയിട്ടോ. അതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അവിടെ ഒരു ഫുഡ് ഏരിയ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ടിക്കറ്റ് കൗണ്ടറിൽ നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ഞങ്ങൾ എന്തായാലും അകത്തോട്ട് തന്നെ പോയിട്ടോ. അകത്തോട്ട് പോയപ്പോഴാണ് ടിക്കറ്റ് തരുന്ന ആൾ ഇങ്ങോട്ട് വരണത് കണ്ടത്. അങ്ങനെ വഴിക്ക് നിന്ന് തന്നെ ടിക്കറ്റൊക്കെ മേടിച്ച് ഞങ്ങൾ അകത്തോട്ട് കയറി.
കയറിയപ്പോൾ തന്നെ പിള്ളേരുടെ കണ്ണുടക്കിയത് അതേ ആ പൂളിലോട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും ഇറങ്ങണം, ഞങ്ങൾക്കും ഇറങ്ങണം. ഞങ്ങൾ പറയും, എടാ മഴയൊക്കെ കഴിഞ്ഞാലേ ഉള്ളൂ, ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പിടിക്കും, അല്ലെ തന്നെ ചെറിയൊരു കഫക്കെട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർക്ക്, അതുകൊണ്ട് നമുക്ക് ഇറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചൊക്കെ വിട്ടു. എന്തേലും എന്നാലും പിള്ളേരുടെ കണ്ണും ശ്രദ്ധയും മുഴുവനും ആ വെള്ളത്തിലായിരുന്നു കേട്ടോ. കാരണം പിള്ളേർക്ക് വെള്ളം കണ്ടാൽ അങ്ങനെയാണല്ലോ. പിള്ളേർക്ക് അവിടെ ടിക്കറ്റൊന്നുമില്ല, വലിയവർക്ക് മാത്രമേ ടിക്കറ്റുള്ളൂ. അമ്പത് രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ നൂറ് രൂപയായി. അങ്ങനെ ഞങ്ങൾ അതിനകത്തെ കാഴ്ചകൾ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. ഒരുപാട് ഏരിയയിലാണ് ഈ പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ ഉണ്ട്. അപ്പോൾ വന്നത് ഏതായാലും ഏതായാലും വെറുതെ ആയില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പിള്ളേർക്ക് പിന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഓടി നടക്കാനും കാണാനും കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ചെന്ന ഭാഗത്ത് തന്നെ അവിടെ കണ്ടോ, അതിൻ്റെ മുകളിൽ ഈ മുളയും ചിരട്ടയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ പേരെന്താ പറയണ്ടേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം കുറേ ആൾക്കാരെയും ആൾക്കാരെയൊക്കെ അതിൽ കാണുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയൊരു സംഭവങ്ങളുണ്ടാക്കി. എന്തായാലും നല്ല ഏതൊരു ഏതൊരു നല്ല കലാകാരൻ്റെ കലാവിരുതാണ് അത് എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടു. ഊഞ്ഞാലിൽ ഞാനും ചാടി കയറി. നിങ്ങൾ വിചാരിക്കും പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ ചേച്ചി എന്ന്. പക്ഷേ പിള്ളേരെക്കാളും കഷ്ടമായതുകൊണ്ടല്ല, പിള്ളേർ കയറിയിരിക്കുമ്പോൾ അവർക്കൊരു സപ്പോർട്ടിന് ഞാനും കൂടെ കയറി എന്നേ ഉള്ളൂ. പിന്നെ നമുക്കിത് രസമൊക്കെയാണല്ലോ, ഇല്ലാന്ന് പറയുന്നില്ല. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ചു നേരം ഊഞ്ഞാലൊക്കെ ആടിയിട്ടു. ആടിക്കഴിഞ്ഞപ്പോൾ അതൊന്നും നിൽക്കാതെ ഇറങ്ങാനും വയ്യാതായിരുന്നു. പക്ഷേ പിള്ളേരൊക്കെ ചാടി ഇറങ്ങി, എനിക്ക് പക്ഷേ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാനത് കുറച്ച് നേരം നിൽക്കുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവസാനം ഞാൻ ഇറങ്ങിപ്പോയി കേട്ടോ. ഒരു കാര്യം കണ്ടോണ്ടിരിക്കുമ്പോഴായിരിക്കും പിള്ളേരുടെ ശ്രദ്ധ അടുത്തലോട്ട് പോണത്. അപ്പോൾ അത് തന്നെ മുഴുവിപ്പിക്കാതെ അവർ അവിടെ നിന്ന് ഇറങ്ങി അടുത്തലോട്ട് പോകും. എല്ലാം കൂടെ ഒരുമിച്ച് കയറാൻ പറ്റുമെങ്കിൽ അത്രയും സന്തോഷം പിള്ളേർക്ക്. കാരണം അങ്ങനെയാണ് പിള്ളേരുടെ പോക്കും ഓട്ടവും ബഹളവും ഒക്കെ. പിള്ളേർ പിന്നെ ഏത് കൊമ്പത്തും മലമണ്ടയിലും ഒക്കെ വലിഞ്ഞു കയറും കേട്ടോ. എനിക്ക് അങ്ങനെ കയറാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അങ്ങനെ കയറി കഴിയുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് മെല്ലെ പിരി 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 പിരോന്ന് വെക്കാൻ തുടങ്ങും, കാല് വിറയ്ക്കാൻ തുടങ്ങും. അതുകൊണ്ട് അത്രയും പൊക്കത്തിലൊന്നും ഞാനും കയറിയില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നിടത്തൂടെയല്ല ഞാനും കയറി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് നടന്നു. ഇതൊരു ബോട്ട് സർവീസൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയ ഒരു കുളം പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. കണ്ടാൽ നല്ല നാച്ചുറലായിട്ട് നമുക്ക് തോന്നും, പക്ഷേ നാച്ചുറലല്ല, അവർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോഴാണ് പിള്ളേരുടെ ബഹളം കണ്ടത്. പിള്ളേരവിടെ കിടന്ന് ചാടുന്നു മറിയുന്നു. ഹാ എന്തൊരു രസം. നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കയറി ചാടണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പറ്റത്തില്ലല്ലോ, പ്രായത്തിൽ പരിഗണിക്കണല്ലോ അല്ലേ. അതുമല്ല, ഇനി അതേലങ്ങനെ ഞാൻ കയറി ചാടിയിട്ടുണ്ടെങ്കിൽ അവരെന്നെ പാർക്കിൽ തന്നെ ഇറക്കി വിടും. അപ്പം ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കയറി കാഴ്ചകളൊക്കെ നടത്തി കുറച്ച് ഷോയൊക്കെ നടത്തി ഇങ്ങനെ അങ്ങ് നടക്കുകയായിരുന്നു കേട്ടോ. എന്താണേലും പിള്ളേർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിള്ളേർ ഹാപ്പി ആയതുകൊണ്ട് നമ്മൾ ഹാപ്പിയായി. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. പിന്നെ അവിടെ വലിയൊരു താമരക്കുളം ഉണ്ടായിരുന്നു. താമരക്കുളം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആ കണ്ട ആ കുളത്തിൻ്റെ ബാക്കിയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് അതിനകത്തുനിന്ന് പറഞ്ഞാൽ പറിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ പോയി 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 അവിടെ വലിയൊരു ഹെലികോപ്റ്റർ കണ്ടു കേട്ടോ. ഹെലികോപ്റ്റർ കണ്ടപ്പോഴത്തേക്കും പിള്ളേർ അതിനകത്തോട്ടേക്ക് ഓടി. പിന്നെ അവരെ പുറകെ നമ്മൾ പോകണല്ലോ, അല്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ കാണാണ്ട് പോയി അതുമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഹെലികോപ്റ്റർ കയറാനായിട്ട് അങ്ങോട്ട് പോയിട്ടോ. ഹെലികോപ്റ്റർ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്തോട്ട് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ താഴെ നിന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടതേ ഉള്ളൂ. പിള്ളേർ അതിൻ്റെ അകത്തൊക്കെ കയറി നോക്കുന്നുണ്ടായിരുന്നു, ഡ്രൈവിംഗ് സീറ്റിലൊക്കെ കയറി ഇരുന്ന്.
ഓടിച്ചൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മോൻ എന്നോട് പറഞ്ഞു, അമ്മേ കയറി വാ അമ്മേ, ഞാനിങ്ങനെ ആകാശത്തൂടെ പറപ്പിച്ചോണ്ട് പോവാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് കയറത്തില്ല, മോൻ തന്നെ ഓടിച്ചോളാന്നൊക്കെ പറഞ്ഞു. അവൻ കുറച്ച് നേരം ഡ്രൈവിംഗ് സീറ്റിലൊക്കെ കയറി ഇരുന്ന് ഷോയൊക്കെ നടത്തി ഇറങ്ങിപ്പോന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയ റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുമായിരിക്കും. അപ്പം അതിനുള്ളൊരു സെറ്റപ്പും കൂടി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു മാവ്. ആ മാവിൻ്റെ മണ്ടില മാവിനേക്കാളും വലിയ മാങ്ങ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ മാവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു മാങ്ങ അതിൻ്റെ മണ്ടയിൽ. ഞങ്ങൾ വിചാരിച്ചു ഒറിജിനലാണ്, ഇത്രയും വലിയ മാങ്ങയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് അതെന്തോ സിമെൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്തായാലും അതൊരു വല്ലാത്തൊരു കൗതുകമാർന്ന കാഴ്ചയായിരുന്നു കേട്ടോ. ആ കുളത്തിന് സൈഡിൽ കൂടെ ഇങ്ങനെ മതിൽ പോലെ ഒരു കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മതിൽ പോലെ കെട്ടിയതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചെയറായിട്ടും കാര്യങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ ആർട്ടുകളും വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോഴാണ് നല്ലൊരു സംഭവം കണ്ടത്, ഇതാര് ട്രാക്ടർ. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കയറിയേ പറ്റൂ. ഏതായാലും പിള്ളേരൊക്കെ കയറി കുറച്ച് നേരം ഓടിച്ചൊക്കെ നോക്കി. അപ്പം ഞാനും പറഞ്ഞു ഞാനും ഒന്ന് കയറി നോക്കട്ടെ, ഇതിൽ കയറാൻ പറ്റി ചവിട്ടി കയറാനുള്ള ഒരു സെറ്റപ്പൊന്നും കാണുന്നില്ല, കയറി ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ അലിഞ്ഞ് കയറി എൻ്റെ ഒരു സൈഡിലൊക്കെ ഇരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ ഒന്ന് ഇറങ്ങടാ, ഞാനൊന്ന് കയറി ഓടിക്കട്ടെടാന്ന് പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി തരുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ പറഞ്ഞ് പറഞ്ഞ് സോപ്പിട്ട അവസാനം അവനെ ഞാൻ ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞ് ഞാൻ ആ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ കയറിയിരുന്ന് ഞാൻ ഓടിച്ചിട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സംഭവം. നമുക്കിതൊന്നും ലൈഫിലൊന്നും ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഓടിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ അങ്ങനെ ഒരു അവസരത്തിലോട്ടൊന്നും ഞാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു രസമല്ലേ, ഇങ്ങനെയെങ്കിലും കയറിയിരുന്ന് ഓടിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ അതിലൊക്കെ ഒന്ന് കയറിയിരുന്ന് ഓടിച്ചു. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിന്നെ അടുത്തത് ഊഞ്ഞാലിലോട്ടായിരുന്നു. പിള്ളേർ ഊഞ്ഞാലിൽ കയറി അവരെ ഒന്ന് കയറ്റി ആടിച്ചൊക്കെ വിട്ടു. കുറച്ച് നേരം ആടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ഊഞ്ഞാൽ അത്ര സേഫല്ല. കാരണം പിള്ളേർ ഇങ്ങനെ ആടി വരുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. സീറ്റൊക്കെ കേട്ടോ ബാക്കോട്ട് മറിഞ്ഞ് വീഴുമോ, തലയടിച്ച് വീണാൽ തീർന്നില്ലേ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു മതി മക്കളെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ ആ ഊഞ്ഞാലിൽ നിന്ന് മെല്ലെ ഒരാൾ തന്നെ ചാടി ഇറങ്ങി, മെല്ലെ മറ്റേ ആളെ ഞാൻ ഇറക്കി വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോയി. അതാ അവിടെ ദൂരെ ഒരു കപ്പൽ, ആയി ടൈറ്റാനിക് എന്നാണ് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഓർമ്മ വന്നത് കേട്ടോ. ഏതായാലും അവിടം വരെ എത്തിയില്ല. അതിന് മുന്നേ കുറച്ച് കാഴ്ചകൾ കണ്ടപ്പം പിന്നെ അങ്ങോട്ട് പോയി. ഹായ് കാളവണ്ടി. പിള്ളേർ പറഞ്ഞു കാളവണ്ടിയോ, ഏതെന്ത് വണ്ടി, പിള്ളേർ കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ലാത്ത സാധനം. പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു മോനെ പണ്ട് എന്ന് ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നതെന്നറിയാമോ? തേന്മാവിൻ കൊമ്പത്ത് ശോഭന കയറിയിരിക്കുന്ന വണ്ടിയുണ്ടല്ലോ, ഇത് എൻ്റെ അമ്മാവനല്ല വേറൊരു അമ്മാവന്, ആ അമ്മാവൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെന്നൊക്കെ പറയുന്ന ഡയലോഗ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ കയറിയിരുന്ന ഒരു റീലൊക്കെ എടുക്കായിരുന്നു. പക്ഷേ എനിക്കതിനകത്ത് കയറാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിള്ളേർ മാത്രം കയറിയിരുന്ന് ഷോയൊക്കെ നടത്തി അവർ അവിടുന്ന് ഇറങ്ങിപ്പോന്നു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നേരത്തെ കണ്ട ആ ടൈറ്റാനിക് കപ്പലിലേക്കായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഓടി കയറി, അതിൻ്റെ പുറകെ ഞാനും കയറി കേട്ടോ. ഞാൻ അവിടെ കയറി മുകളിലെത്തിയപ്പോഴത്തേക്കും പിള്ളേർ അടുത്തത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി അടുത്തതിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഞാനതിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും പൊക്കത്തിൽ ഇത് നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ടൊക്കെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കയറി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ ആ പാട്ടാണ് ഓർമ്മ വരുന്നത്, മറ്റേ ടൈറ്റാനിക്കിലെ ഒരു പാട്ടുണ്ട് every night in my dreams എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയും ഇവിടെ നിന്ന് ഇങ്ങനെ പാടാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടുന്ന് കാഴ്ചയൊക്കെ കണ്ടപ്പോൾ താഴെ അതോടെ ഒരു കുതിര. അപ്പോൾ എന്നാൽ പിന്നെ കുതിരയെ കാണാൻ പോകാമെന്നും പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കുതിരയുടെ അടുത്തെത്തിട്ടോ.
കുതിരയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു പാവം കുതിരയാണല്ലോ, അനങ്ങാതെ നിൽക്കുന്നുണ്ടല്ലോ, ഒരു പാവത്താനെ പോലെ ഉണ്ടല്ലോ, ഞാനൊന്ന് തൊട്ട് നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അടുത്തൊക്കെ പോയി നിന്ന് ഇങ്ങനെ തൊട്ട് നോക്കാനുള്ളൊരു ശ്രമത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം ഞാൻ തൊട്ടൊക്കെ നോക്കിയിട്ടോ. തൊട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടി ഇത് കുതിരയല്ലേ എടി കഴുതേ, ഇത് കഴുതയടി കഴുതയെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലായി, ഏയ് ഇത് കുതിരയല്ലേ ഇത് കഴുതയാണോ. ആ അപ്പോൾ കുതിരയും കഴുതയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത പോലെ ഒരവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പോൾ അതും കഴിഞ്ഞ് കുതിരയെ അല്ല ഛേ അതും പോട്ടെ, കഴുതയെ ഞാൻ തൊട്ടൊക്കെ നോക്കിയിട്ടാ. അതും കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞപ്പോൾ ഒരു ജീപ്പ് കണ്ടു. ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ കയറിയിരുന്നോ എന്ന് പറഞ്ഞ് ഇച്ചാനെ പിടിച്ച് ആ വണ്ടിയെ കയറ്റി ഇരുത്തിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, എടി ഇതിലൊന്നും നമുക്കൊന്നും കയറിയിരിക്കാൻ പറ്റില്ല, ഇത് പിള്ളേർക്ക് കയറിയിരിക്കാനുള്ള വണ്ടിയാണ്, എനിക്കിത് ഓടിക്കാനൊന്നും പറ്റില്ല, ഇത് ആ പട ചടപട ചടപടാന്ന് ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു കയറുമ്പോഴും ഇറങ്ങുമ്പോഴും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോയി അവിടെ നിന്നും പോയി മുന്നോട്ട് പോയപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത്. ദേ നമ്മുടെ മുയലേട്ടൻ. മുയലേട്ടനെ കണ്ടപ്പോൾ മുയലേട്ടനും ഇങ്ങനെ പാവം ഒറ്റയ്ക്കുള്ളൂ, ഒരു കൂട്ട് പോലുമില്ല, തന്നെയാണ്, ആകെ ഒരു മുയലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മുയൽ പാവം വിശന്നിരിക്കുകയാണോ എന്നൊരു സംശയം തോന്നി. ഞങ്ങൾ അവിടുന്ന് കുറച്ച് കാടും വള്ളിയൊക്കെ പറിച്ച് ഞാനങ്ങ് കൊടുത്തു കേട്ടോ. കൊടുത്തപ്പോൾ അത് ഭയങ്കര തിരക്കിട്ടായിരുന്നു തിന്നുന്നത്. അപ്പം തോന്നി നല്ല പോലെ വിശന്ന് തന്നെയായിരുന്നെന്ന്. എന്തായാലും അത് നല്ല മാക്ക് മാക്കുന്ന അവിടെ ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് തീറ്റ കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് അപ്പുറത്തുകൂടെ ഒരു സാധനം വരുന്നത് കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു അതിനെ കുറച്ച് സൂക്ഷിച്ചോ, അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഞാനൊരു റെഡിഷ് കളർ ചുരിദാറാണ്, അല്ലെ ഞാൻ അങ്ങനെ ഒരു കളർ ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ റെഡൊക്കെ കണ്ടാൽ കൊത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പതുങ്ങി പതുങ്ങി നിൽക്കുന്ന സമയത്ത് അത് നേരെ ഇങ്ങോട്ട് വന്നു പാഞ്ഞ് കൊത്താനായിട്ട്. പിന്നെ ക്യാമറയും കൊണ്ട് ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പിള്ളേർ ഏതായാലും അവിടെ ഒന്നും ഇല്ലായിരുന്നു, പിള്ളേർ അപ്പുറ സൈഡിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ജീവൻ കിട്ടിയത് ഭാഗ്യം എന്ന് പറഞ്ഞു. കാരണം കൊത്തി അത് രണ്ടോന്ന് പ്രാവശ്യം തിരിഞ്ഞ് തിരിഞ്ഞ് അത് കൊത്താൻ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവരോട് പറയുകയും ചെയ്തു, ഇതിങ്ങനെ പിള്ളേരൊക്കെ വന്ന് കളിക്കുന്നതല്ലേ, ഇതിനെ ഇങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ, അത് കൊത്തില്ലേ എന്നൊക്കെ. അവർ പറഞ്ഞു അങ്ങനെ കൊത്തില്ല, നമ്മളത് നമ്മൾ അവനെ പേടിപ്പിക്കാൻ തോന്നുന്നു എന്ന്, കാരണം നമ്മൾ പേടിച്ച് ഓടിയത് കൊണ്ടാണ് നമ്മളെ കൊത്താൻ വന്നത് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അനങ്ങാതെ ആ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ വലിയ കുഴപ്പം ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ബോട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർക്ക്. പിള്ളേർക്ക് അതിനകത്ത് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇടാ ഇറങ്ങാൻ പറ്റില്ല, അത് മൊത്തം കംപ്ലൈൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി കേട്ടോ. പിന്നെ കണ്ട സംഭവം എന്ന് പറയുന്നത് ഇതാണ് അയലൻ ദ്വീപ്. അയലൻ ദ്വീപിൻ്റെ മുകളിൽ നല്ലൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദൂരേന്ന് എടുക്കുവാണെങ്കിൽ ദൂരേന്ന് ഫോട്ടോയൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ച് രസമുണ്ടാവും എന്ന് തോന്നി. അപ്പം ഞങ്ങൾ അതിൻ്റെ മുകളിലൊക്കെ കയറി ഒന്ന് നിന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം കയറി അതിൻ്റെ അകത്തൊരു കാഴ്ചയൊക്കെ കാണാം എന്ന് വിചാരിച്ച് അതിനുള്ളിലോട്ട് ഇറങ്ങി. അതിനുള്ളിലോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ വലിയ കാര്യമായിട്ടൊന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൂരെ അവിടെ ഒരു ഒട്ടകപ്പക്ഷീനെ ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ഒട്ട ഒട്ടകപ്പക്ഷി ഇത് കരിഞ്ഞുണങ്ങി നിൽക്കണേന്ന്. അപ്പോൾ അത് സിമെൻറ്റും കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. ദൂരെ നോക്കിയാൽ നല്ല ഒറിജിനാലിറ്റി തോന്നും, അടുത്ത് വന്ന് കഴിയുമ്പം നമുക്കറിയാം ഇതിങ്ങനെ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് മനസ്സിലായത്.
അങ്ങനെ ആ കാഴ്ചയും കൂടെ കണ്ട് ഞങ്ങൾ പിന്നെ അവസാനമായിട്ട് പോയത് ബോട്ടിങ്ങിനായിരുന്നു കേട്ടോ. പിള്ളേർക്കൊരു നിർബന്ധം, ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പിള്ളേർക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങൾ ആ ബോട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ബോട്ടിങ്ങിന് കൊടുത്തു അമ്പത് രൂപ. അങ്ങനെ അതും നൂറ് രൂപ മാത്രം, രണ്ടുപേർക്ക് നൂറ് രൂപ, പിള്ളേർക്ക് അതിനും ചാർജില്ല. പിന്നെ ബോട്ടിങ്ങിന് പോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, അവർക്ക് സേഫ് ജാക്കറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചത് ഞങ്ങൾക്ക് ആർക്കും നീന്തറിയത്തില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് ഇതിനകത്ത് അങ്ങനെ മുങ്ങിപ്പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത് ഇത്രയൊക്കെ ആഴമൊക്കെ ഉള്ളൂ, വലിയ ആഴമുള്ളതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനെ വട്ടം കറങ്ങി അവിടെ തിരിച്ചെത്തും. അപ്പോഴാണ് അവിടെ വേറൊരു വലിയ സംഭവം കണ്ടത്, ദേ നിൽക്കുന്നു ഒട്ടകം. അപ്പം ഞാൻ ഈ സാധനത്തിന് ആദ്യം കാണുകയാണ് കേട്ടോ. ഒട്ടകത്തിനെ ഞാനങ്ങനെ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട് നമ്മൾ സൂലൊക്കെ, മൈസൂർ സൂലൊക്കെ പോയി ഇങ്ങനെ ദൂരേന്ന് കണ്ടിട്ടുണ്ട്. ഇത്ര അടുത്തിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത് അതിൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിള്ളേർ ചോദിച്ചു, ദൈവമേ ഇതെന്താ അമ്മേ ഇതിൻ്റെ മുഖം ഇങ്ങനെ ചളുങ്ങിപ്പിളുങ്ങിയിരിക്കുന്നതെന്ന്. അപ്പോഴാണ് ഞാൻ ഇതിനെ അടുത്ത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ മുഖം ഇങ്ങനെ ചളുങ്ങിപ്പിളുങ്ങിയാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഏകദേശം അവിടുന്ന് പോരാറായിട്ടുണ്ട് കേട്ടോ. അവസാനമാണായിട്ട് പിള്ളേർ പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാനായിട്ട് അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ടായിരുന്നു, ചായയും കടിയൊക്കെ കിട്ടുന്നൊരു ഷോപ്പ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ വന്നപ്പോൾ ആ സാധനം പിന്നെയും കൊത്താൻ വന്ന്, അപ്പോൾ അവർ കല്ലെറിഞ്ഞ് ഓടിച്ചു കേട്ടോ. അപ്പം ജ്യൂസ് ഉണ്ട്, ഒരു പൊടി ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ കയറി ഒരു ചായയൊക്കെ കുടിക്കാൻ കയറി, അവിടെ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. നേരെ പിന്നെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. ഒരു ആറാറരയൊക്കെ കാണുക ആയി കാണുമായിരിക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നപ്പോൾ. ഏകദേശം ഷോപ്പുകളിലൊക്കെ ലൈറ്റ് ഇട്ടൊക്കെ തുടങ്ങി. അപ്പോൾ അത്രയും ലേറ്റായി ഞങ്ങൾ പോന്നപ്പോൾ. പിന്നെ കുറച്ച് വഴിക്ക് കുറച്ച് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ പിള്ളേർ ആ പട കച്ചറയായിരുന്നു. ആ ഷോപ്പിൽ നിർത്തി ഈ ഷോപ്പിൽ നിർത്തി അത് വാങ്ങി ഇത് വാങ്ങുമെന്നും പറഞ്ഞ് ആ പട കച്ചറയും ബഹളവും. പിള്ളേരെ കൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞാണല്ലോ ഇത് സ്ഥിരം അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you.